ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇതാ സനു ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. എന്താ സനു, ഇന്ന് ക്ലാസ് ഇല്ല?
ഇല്ല, ഇത് ഗാന്ധി ജയന്തി ആയതുകൊണ്ടില്ല.
ഇന്ന് ഗാന്ധി ജയന്തി ആയതുകൊണ്ട് തന്നെ ക്ലാസ് ഇല്ല സനുവിന്. അപ്പോൾ അമ്മക്കൊന്ന് ലീവാണ്. അമ്മ അമ്മേന്റെ അനിയത്തിന്റെ വീട്ട് വരെ പോയിട്ടുണ്ട്. അപ്പോൾ അമ്മ വന്നിട്ടാണ് നമ്മൾ ചലഞ്ചിലേക്ക് കടക്കുക. അതാ ചാർലി കൂട്ടിലുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചലഞ്ച് എന്താണെന്ന് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം ഗൈസ്. സനു എന്തോ ചലഞ്ച് പറഞ്ഞു തരാന്നാണ്. എന്താ സനു?
ഐസ്ക്രീം ഇത് തിന്ന ചലഞ്ച്.
ഇന്ന് ഐസ്ക്രീം നിന്ന ചലഞ്ച് വെച്ചാലാണ് സനു പറയുന്നത്. പക്ഷേ നമ്മൾ അതൊന്നുമല്ല പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഇന്നത്തെ ചലഞ്ച് എന്ന് പറയാനാവില്ല. നമ്മൾ ഗാന്ധി ജയന്തി ആയതുകൊണ്ട് തന്നെ ഒരു 10 ക്വസ്റ്റ്യൻ സനുവിനോടും അമ്മേനോടും ചോദിക്കും. തെറ്റാണ് പറയുന്നതെങ്കിൽ നമ്മളിതാ അവരെ ഇന്ന് മൈദപ്പൊടിയിൽ മുക്കുന്ന ഒരു കിടിലം വീഡിയോ ആയിരിക്കും ഗൈസ്. അപ്പോൾ സനുവൊക്കെ റെഡിയല്ലേ?
യെസ്.
നേരെ വീഡിയോയിലോട്ട് പോകാം ഗൈസ്. പിന്നെ ഇതാ ഗൈസ്, നമ്മുടെ ഗാന്ധി ജയന്തി ആയതുകൊണ്ട് തന്നെ സനു ഇന്ന് പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല കിടിലൻ ടേസ്റ്റാണ്. അമ്മ എത്തിയിട്ടുണ്ട്, ദാ ഹായ് ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ചലഞ്ചിന് റെഡിയല്ലേ?
റെഡിയാ.
ചലഞ്ചിന് ആവശ്യമായിട്ടുള്ള മൈദ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇന്നൊരു പൊളി പൊളിക്കും നമ്മൾ. അവസാനം നമ്മളിതാ ഇത്രത്തോളം മൈദ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അവരെയൊക്കെ വിളിച്ച് ചോദ്യങ്ങൾ ചോദിക്കാം. അങ്ങനെ ഇതാ രണ്ടാളും എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ നിങ്ങളോട് രണ്ടാളോട്. ആദ്യം ഉത്തരം അറിയുന്ന ആൾക്കാർ കൈപൊക്കിയിട്ട് ഒന്ന് പറഞ്ഞാൽ മതി ഉത്തരം. തെറ്റുത്തരാണ് പറയുന്നതെങ്കിൽ ഇതാ മൈദേന്റെ അകത്ത് മുഖം വന്നിടിക്കുന്നതായിരിക്കും. എന്താ രണ്ടാൾക്കും ഒരു പേടി പോലെ?
പേടിയില്ലാണ്ടിരിക്കോ?
അത് നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ്. ആദ്യം കൈവെക്കുവാണേ വേണ്ടേ. ഗാന്ധിജീന്റെ ജന്മദിനം എന്നാണ്? ആദ്യം സനുവ പൊക്കിയിട്ടുള്ള, പറഞ്ഞോ.
ഒക്ടോബർ 2, 1869.
അമ്മക്ക് എന്തെങ്കിലും റെഡി തന്നെയാ? അപ്പോൾ ശരി ഉത്തരമാണ് രണ്ടാൾ പറഞ്ഞത്. അപ്പോൾ രണ്ടാമത്തെ ചോദ്യം ചോദിക്കാം. ഗാന്ധിജീന്റെ, അമ്മേനോടാണ്, ഗാന്ധിജീന്റെ മുഴുവൻ പേരെന്താണ്?
മോഹൻദാസ് കരംചന്ദ് ഗാന്ധി.
ഓ, സനുവിന് എന്താ പറയാനുണ്ടോ?
ഇല്ല.
അത് തന്നെയാണല്ലേ. അടുത്ത ചോദ്യം സനുവിനോടാണ്. ഗാന്ധിജി ജനിച്ചത് എവിടെയാണ്?
ഗുജറാത്ത്, പോർബന്ദർ.
<laughs> Ready, right answer. ഇതിപ്പം വെറുതെ ആവുക. ഗാന്ധിജീന്റെ, അമ്മേനോടാണ്, ഗാന്ധിജീന്റെ അപരനാമം എന്താണ്?
ബാപ്പുജി.
അപ്പോൾ അടുത്ത ചോദ്യം സനുവിനോടാണ്. ഗാന്ധിജി കസ്തൂർബ ഗാന്ധിയെ വിവാഹം കഴിച്ചത് എത്രാമത്തെ വയസ്സിലാണ്?
12.
അമ്മക്കെന്തെങ്കിലും?
12.
12 തന്നെ. ഓക്കെ, രണ്ടാളും തെറ്റിച്ച് 13ആണ്. അപ്പൊ രണ്ടാളും വന്ന് കുത്തിക്കോളൂ.
അയ്യോ, അയ്യോ. ഞാൻ പറഞ്ഞത് 12 വയസ്സ്.
ഇതാ കുത്തിക്കോളൂ, കുത്തിക്കോളൂ സനു. നേരെ പ്ലേറ്റ് പിടിക്കുക.
ആ, മൂക്കിലാക്കൂലേ?
പ്ലേറ്റ് ഇല്ല, ഇല്ല, മൂക്കിലാക്കണ്ട, മൂക്കിലാക്കണ്ട ആവശ്യമില്ല.
അമ്മേന്റെ ആക്കട്ടെ.
ആ, അമ്മേന്റെ ആക്കണം.
ആ, കണ്ണട ഊരി.
ആടത്തേതാ പൊട്ടിച്ചിരിതാ.
എടാ, ആക്ക്. എല്ലാം കണ്ണട ഊരിക്കളാ.
കണ്ണട ഊരിയിട്ട് മര്യാദക്ക് കുത്തിക്കോളൂ. ഒന്ന് നോക്കി കാണിക്കൂ. അതെ.
കാണിക്കമ്മേ.
അമ്മ മുഖം ഒന്ന് കാണിച്ചേ. ഒന്നിതാ, രണ്ടും. അമ്മ കൊറേ ഇതൊക്കെ തുടച്ച് കഴിഞ്ഞിട്ടിട്ട് എനക്കാവില്ല. അപ്പൊ അടുത്ത ചോദ്യം അമ്മേനോടാണേ. തുടക്കല്ലേ?
തുടച്ചോട്ടെ.
കണ്ണിലാക്കുന്ന കണ്ണ് പൂട്ടിക്കളഞ്ഞാൽ മതി. അപ്പൊ അടുത്ത ചോദ്യം, സനു ഒന്ന് ഇങ്ങോട്ട് നോക്കൂ. അടുത്ത ചോദ്യം അമ്മേനോടാണ്. ഗാന്ധിജിന്റെ അമ്മേന്റെ പേരെന്ത്? എന്താ അമ്മ ഇങ്ങനെ നോക്കുന്നത്? സനുവിനറിയോ?
അമ്മേന്റെ പേരോ?
ആ? ഇത് UP ക്ലാസ്സിലെ കുട്ടികളോട് ചോദിക്കുന്ന ചോദ്യമാണ്. രണ്ടാളും കൂടി
ആള് UP എല്ലാം കഴിഞ്ഞു കഴിഞ്ഞു. ചെലപ്പോ അതിന്റെ ആയിരിക്കും.
ആയിക്കറിയില്ല, പുത്തലി ബായ്.
ഓ.
അപ്പൊ ഫസ്റ്റ് അമ്മേനെ കുത്തിക്കോളൂ. മെല്ലെ കുത്തി. ഇതാ രണ്ടാളും കൂടി. ആ, അമ്മേന്റെ സനു കുത്തി കൊടുക്ക്. സനുവോ മര്യാദക്കൊന്ന് കുത്തി കൊടുക്കൂ. മതി, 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 അതായി. ഇനി ഇതാ മോളത്, ഇതാ സ്വയം തന്നെ. ഇല്ല, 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 ഇല്ല. ഞാളാ കുത്തിക്കണ്ടേ, ഞാളാണ് കുത്തിക്കണ്ടേ.
ശ്വാസം പോവാൻ
അയ്യോ, ഇല്ല, കുത്തിക്കണ്ടത്. ആ, റെഡി, റെഡി, റെഡി. സനു വാ. ആ, അത് തന്നെ. ഇതാരാണ്? അടുത്ത ചോദ്യം സനുവിനോടാണ് ചോദിക്കാൻ പോകുന്നത്. ഗാന്ധിജി എത്ര പ്രാവശ്യം കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുണ്ട്? സനുവിനോടാണ് ചോദ്യം. ഒന്ന്. നമുക്ക് എന്തെങ്കിലും വ്യത്യാസം, എന്തോ മാറ്റങ്ങൾ തോന്നുന്നുണ്ടോ?
ഇല്ല.
ഒന്ന് തന്നെ.
മൂന്ന്.
മൂന്ന്. അപ്പൊ സനുവിന്റെ ഉത്തരവാണ് ശരി. അമ്മ ഒന്നുകൂടെയും കുത്തിക്കോളൂ. ഇല്ല, ഇല്ല, ഇല്ലേ?
അങ്ങനെ ചെയ്യരുത് അമ്മേ.
മതി. ഗാന്ധിജി ആദ്യമായി കേരളത്തിലെത്തിയ വർഷം? സനു, ഇതെന്താണ് സനു? രണ്ടിനും വട്ടായി പോയി എന്നാ തോന്നുന്നത്. കേരളത്തിലെത്തിയ വർഷം ഓർത്തോ? അറിയാ?
ഇല്ല. 1950.
50. അപ്പൊ 20ആണ്. 1920 ഓഗസ്റ്റ് 18-നാണ് ഗാന്ധിജി ആദ്യമായിട്ട് കേരളത്തിലെത്തുന്നത്. അപ്പൊ രണ്ടും കൂടി കുത്തിക്കോളൂ. ആദ്യം അമ്മേനെ കുത്തിക്കോ. ഇല്ല, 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 സനു അത് കുത്തിച്ചേ. ഓക്കെ.
ആദ്യേക്ക് മതി.
ആ, മതി. അയ്യാ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടിന്റെ കോലം നോക്ക്.
അൽഹംദുലില്ലാ.
അപ്പൊ
എന്തൊക്കെയാ?
അപ്പൊ ഇന്നത്തെ വീഡിയോനെ പറ്റി എന്തെങ്കിലും രണ്ടഭിപ്രായം?
നല്ല അഭിപ്രായം മാത്രം.
അപ്പൊ പഠിക്കേണ്ട കാലത്ത് പഠിക്കുക.
നമ്മൾ പഠിച്ചിട്ടാണ് ഗൈസ് ഇത്ര എത്തിയത്. ഇതാ ഗോകുലിനോട് നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. അപ്പൊ ഗോകുൽ ഇതാ മൈദയൊക്കെ കയ്യിൽ പിടിച്ച് നിൽക്കുന്നുണ്ട്. എന്തെങ്കിലും അറിയോന്നൊന്നും നമുക്ക് അറിയില്ല.
എനിക്കൊന്നും അറിയില്ല, ദൈവത്തിനാണ്.
അപ്പൊ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. അമ്മ ക്വസ്റ്റ്യൻ ഒന്ന് പറ. ഇതാ അമ്മ ചോദിക്കുന്നുണ്ട്. അമ്മ ചോദിച്ചാണ് ക്വസ്റ്റ്യൻ ചോദിക്കി.
ഗാന്ധിജി വൈക്കം സന്ദർശിച്ച വർഷം?
1925.
റെഡിയാ? സത്യം
ആ, ശരി, ശരിയാ.
ശരിയല്ലേ? ഇത് വെറുതെ ആവും.
അല്ല, ഒന്നുകൂടി ഉണ്ടല്ലോ. ആ, ഒന്നുകൂടി
ആ രണ്ട്, ആ ഒന്നുകൂടി ചോദിച്ചേ.
അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം?
ചോദിക്ക്. ആ,
ചമ്പാരൻ അല്ലേ?
അതെ.
അടുത്ത ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. മൂന്ന് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ചോദിക്കുന്നത്.
ആ, ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷം?
ലാസ്റ്റ് ക്വസ്റ്റ്യൻ.
എനക്കറിയൂല.
അല്ല, അറിയില്ല, അറിയില്ല.
എനക്കറിയൂല.
ഒരു മിനിറ്റ്.
പോട്ടെ, ഒന്നും കൂടി ശ്രമിച്ചാ വരും.
1963.
അത് മണത്തോ?
എത്രയാ?
മണക്കലല്ല, ആകില്ല ആകില്ല.
തെറ്റ് തെറ്റ്.
ഒരു മിനിറ്റ്. കുത്തടാ, കുത്തേ, മുഖം കുത്തേ.
എത്രയാ? ഉത്തരം പറ.
അത് തട്ട് എന്നിട്ട്.
അത് തെറ്റല്ലേ?
ഇല്ല, പറ പറ.
മുഖത്തായില്ല, മുഖത്തായില്ല.
ഉത്തരം പറയണോ? ഉത്തരം പറയണോ?
1917.
ആ, കുത്ത് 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 കുത്ത്. നല്ലോണം നല്ലോണം മുഖം മുഖം. നല്ല അമ്മേ മോനു എന്തൊരൊത്തരയുമേ.
അമ്മ.
ഗൈസ്, അമ്മയാണ്. എല്ലാരും സന്തുഷ്ടരാണ്.
അടുത്ത നമ്മളെ കാണിച്ചു തരാം.
Yes guys,
ഇനി
yes guys.
അപ്പൊ ഇതാ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നല്ല നല്ല വീഡിയോസുമായി
അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും.
ബൈ.